നിങ്ങൾക്കും 10,000 രൂപ നേടാം. പ്രവചനം നടത്തൂ.
എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കൊടുങ്ങല്ലൂരിലെ ഏറ്റവും പ്രമുഖ കാറ്ററിംഗ് സ്ഥാപനമായ പ്രിയം കാറ്ററിംഗും Times Of Kodungallur ഉം സംയുക്തമായി നടത്തുന്ന പ്രവചന മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുന്നയാൾക്ക് 10,000 രൂപ സമ്മാനം നൽകും. കൊടുങ്ങല്ലൂർ നഗരസഭ ആര് ഭരിക്കും, LDF, UDF, NDA മുന്നണികൾ നേടുന്ന സീറ്റുകൾ എത്ര എന്നീ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം പ്രവചിക്കുന്നയാൾക്കാണ് 10,000 രൂപ സമ്മാനം കിട്ടുക. ഒന്നിൽ കൂടുതൽ ആളുകളുടെ പ്രവചനം ശരിയായാൽ നറുക്കെടുപ്പിലൂടെ വിജയിയെ കണ്ടെത്തും. 9995955740 എന്ന നമ്പറിൽ ഉത്തരം വാട്സപ്പ് ചെയ്യുക. ഡിസംബർ 8-ാം തീയതി വരെ നിങ്ങൾക്ക് ഉത്തരം പ്രവചിക്കാം. നമ്പർ ഒരിക്കൽ കൂടി: 9995955740.